ഇന്നലെ നമ്മൾ സാമ്പാറിന്റെ വറുത്തരപ്പ് ഉണ്ടാക്കി കാണിച്ചപ്പം ഇന്ന് സാമ്പാർ ഉണ്ടാക്കി കാണിക്കണ്ടേ? അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു സാമ്പാർ ഉണ്ടാക്കാം. ഇന്ന് അതിനകത്തു നിന്ന് കുറച്ച് 2 സ്പൂൺ എടുത്ത് സാമ്പാർ വെക്കത്തേ ഉള്ളൂ. ബാക്കി നമുക്ക് കൊടുത്തു വിടാനുള്ള മോക്ക് കൊടുത്തു വിടണം. നമ്മൾ പല രീതിയിലുള്ള സാമ്പാറുകൾ ഉണ്ടാക്കും അല്ലേ? നമ്മൾ ആ ഒരു പൊടി ചേർത്തിട്ടുള്ള സാമ്പാർ, വറുത്തരച്ചത്. നമ്മുടെ നാട്ടിലോട്ടൊക്കെ ചങ്ങനാശ്ശേരി സൈഡിൽ വറുത്തരച്ച തേങ്ങ വറുത്തരച്ച സാമ്പാർ അവർ കഴിക്കാനേ പറ്റില്ല, ഉൾക്കൊള്ളത്തില്ല അവര്. അവർക്കൊക്കെ പൊടി ചേർത്ത്. പക്ഷെ ഈ നാട്ടിലോട്ടോ പൊടി ചേർത്ത സാമ്പാറിനെക്കാട്ടിൽ ഏറ്റവും ഇഷ്ടം വറുത്തരച്ച സാമ്പാറാണ്. അപ്പം ഞാനിവിടെ പല രീതിയിലുണ്ടാക്കും. ഉള്ളി സാമ്പാർ ഉണ്ടാക്കും, വറുത്തരച്ച സാമ്പാർ, പിന്നെ പൊടി ചേർത്തത്, പിന്നെ അതിൻ്റെ പൊടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ സാമ്പാറിൻ്റെ ഒരു പൗഡർ. പിന്നെ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ വീട്ടിൽ എന്താണോ സാധനങ്ങളൊക്കെ ഉള്ളത് അത് വെച്ചിട്ട് ഒരു വാങ്ങിയ സാധനങ്ങളൊക്കെ ബാലൻസ് വരുന്നത് എല്ലാം കൂടെ വെച്ചിട്ട് ഒരു തല്ലിക്കുട്ട് സാമ്പാറാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പൊ അത് അങ്ങനെ തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും വെച്ചിട്ട് നമുക്ക് ഉള്ളി കൂടുതലാണെങ്കിൽ ഉള്ളി സാമ്പാറായി, അങ്ങനെയൊക്കെ. അപ്പൊ ദാ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് നമ്മുടെ വറുത്ത് അരപ്പ് വെച്ചിട്ട് ഉള്ള ഒരു സാമ്പാറ്. ദാ നോക്കിക്കേ, ഞാൻ അതിന് 1 കപ്പ് നമ്മുടെ പരിപ്പ്, സാമ്പാർ പരിപ്പ് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴുകി 3-4 പ്രാവശ്യം കഴുകിയിട്ട് പിന്നെയും വെള്ളം ഒഴിച്ച് ഇട്ടതാണ്. അത് നമുക്കൊരു കുക്കറിനകത്തോട്ടിടാം. ഞാൻ ഈ പരിപ്പ് മാത്രം കുക്കറിനകത്ത് വേവിച്ചെടുക്കുകയുള്ളേ. ബാക്കിയൊക്കെ നമ്മൾ സാധാരണ വെക്കുന്ന കലത്തിലോ മൺകലത്തിലോ അല്ലെങ്കിൽ എന്താ പാത്രത്തിലാന്ന് വെച്ചാൽ അതിലുണ്ടാക്കുക. ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കുന്നത് എന്നാന്നറിയോ? ഇതാ ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് വഴുതനങ്ങ, എന്താണ്ട് ഒരു കുഞ്ഞു കഷ്ണം കുമ്പളങ്ങ, ഒരു മുരിങ്ങയ്ക്ക, നമ്മുടെ കൊച്ചിയമ്പില്ലേ അതൊരു 2 എണ്ണം ഇവിടെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ടു. ഒരു പച്ചമുളക്, ഇച്ചിരി ക്യാരറ്റ്, ഇച്ചിരി ചേന, അതൊക്കെ തന്നെയാ, ഒരു തക്കാളി, ഇതൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നെല്ലാം കൂടെ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഈ പരിപ്പിനകത്തോട്ട് ഞാൻ ഇതാ ഈ ചേന ഒന്ന് ഇട്ട് കൊടുക്കുവാണേ. അതുപോലെ തന്നെ നമ്മുടെ ചെറിയുള്ളിയും കൂടെ ഒരു 4-5 കഷ്ണം ചെറിയുള്ളിയും കൂടെ ഇട്ടു. പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു ലേശം ഉപ്പ്, ഇത്ര ഇട്ടിട്ടാണ് ഞാൻ പരിപ്പ് വേവിക്കുക. അപ്പോൾ ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഈ പരിപ്പിൻ്റെ വെള്ളത്തിലാണ് കഷ്ണങ്ങൾ വേവിക്കുന്നത്. നമ്മുടെ പരിപ്പ് കഷ്ണങ്ങളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു കലത്തിലേക്ക് ഇത് മാറ്റുവാണേ. കണ്ടോ, കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം.
നമ്മൾ ഈ പരിപ്പിൻ്റെ വെള്ളത്തിലാണ് കഷ്ണങ്ങൾ വേവിക്കുന്നത്. അതിലേക്ക് ഇനി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാവേ. ഇതാ നമ്മുടെ ക്യാരറ്റ്, വഴുതന, കൊച്ചിയമ്പ്, മുരിങ്ങയ്ക്കായ, ഒരു കുഞ്ഞു കഷ്ണം വെള്ളരി. ശരിക്കും പറഞ്ഞാൽ പ്രധാനപ്പെട്ട സാധനം എൻ്റെ കയ്യിലില്ല കേട്ടോ, വെണ്ടയ്ക്ക. തക്കാളി വെണ്ടയ്ക്കായും കൂടെ നമ്മൾ സെപ്പറേറ്റ് ആണ് ഇതാക്കി ഇടുക സാധാരണഗതിയിൽ. ഇന്നിപ്പോൾ വെണ്ടയ്ക്ക ഇല്ലാത്തതുകൊണ്ട് തക്കാളിയും കൂടെ ഈ കൂട്ടത്തിൽ അങ്ങ് ഇടുവാണേ. അതെങ്ങനെ വേണേലും വെക്കാം, അതൊന്നും ഒരു പ്രശ്നമില്ല. കുറച്ച് കറിവേപ്പില. സ്റ്റൗ അങ്ങ് ഓൺ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലേക്കും കുറച്ച് ഉപ്പിടണേ. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി എടുത്ത് വെച്ചിരിക്കുന്ന അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അങ്ങ് മൂടി വെച്ചേക്കാം, തിളക്കട്ടെ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ചോന്ന് നോക്കാം. ദാ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പിനകത്ത് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടതാ, എന്നാലും ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മുളക് പൊടി. നമ്മുടെ വറുത്തരപ്പിനകത്ത് എല്ലാം ഉണ്ട്, എന്നാലും നമ്മൾ ഒരുപാട് ചേർത്തിട്ടില്ലല്ലോ. 4 തേങ്ങയുടെ ഇതല്ലേ ഉണ്ടാക്കിയേക്കുന്നത്, കണ്ടോ. ഇനി ഇത് ഒന്ന് കഷ്ണം ഒന്ന് വെന്തോട്ടെ, അതിനുശേഷം പുളി ഒഴിക്കണം. കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടെ നോക്കാം. അധികം വേവുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ, വേഗം വേകും. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഇത്ര ഈസി ആയിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. വറുത്തരപ്പ് റെഡിയാക്കി വെച്ചാൽ, അല്ലെ മസാല നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മസാല ഉണ്ടാക്കി വെച്ചാൽ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. ഇനി നമ്മൾ പുളിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ട് പിഴിഞ്ഞങ്ങ് ഒഴിച്ചേക്കാം. ഒന്നും കൂടെ ഒന്ന് സെറ്റായിക്കോട്ടെ. ഒരു നുള്ളുപ്പും കൂടെ ഇടാവേ. ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇനി നമ്മുടെ സാമ്പാറിനകത്തോട്ട് കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വറുത്ത് അരച്ചത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മുടെ അരപ്പിന് ആവശ്യമുള്ള കറിക്ക് എത്ര കറിയുണ്ടോ അതിനനുസരിച്ച് ആവശ്യത്തിനുള്ള, ഞാനിപ്പോൾ ദാ ഇവിടെ ഒരു 1.5 സ്പൂൺ എടുക്കുന്നുള്ള. കാര്യം വെച്ചാൽ എനിക്ക് കുറച്ച് സാമ്പാറേ ഉള്ളൂ. 1.5 സ്പൂൺ സാമ്പാറിൻ്റെ മിക്സ് എടുത്തിട്ടുള്ള. ഇനി ഇതിനകത്തോട്ടില്ലേ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിക്കാനുള്ള നമ്മുടെ കറിയിൽ നിന്നുള്ള ഇച്ചിരി ഇതെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. കാര്യം എന്ന് വെച്ചാൽ പച്ചവെള്ളം ഒഴിച്ചാൽ കറിയുടെ കളറ് മാറും, വറുത്തരപ്പിൻ്റെ കളറങ്ങ് മാറും. അപ്പോൾ ഈ സാമ്പാറിനകത്തുനിന്ന് തന്നെ ഇച്ചിരി ചാറെടുത്തിട്ട് ഇതങ്ങോട്ട് യോജിപ്പിച്ചങ്ങ് ഒഴിച്ചേക്കുക. എത്ര കറിയുണ്ടോ അതിനനുസരിച്ച് സ്പൂണ് അളവ് കൂട്ടണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓരോരുത്തർക്കൊക്കെ സാമ്പാറിന് നല്ല നീളം വേണം, ചിലർക്ക് കുറുകിയ സാമ്പാറാണ് ഇഷ്ടം. അതൊക്കെ നിങ്ങളുടെ ഇതിനനുസരിച്ച് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇതിലേക്ക് ഇനി ഒന്ന് കടുകും കൂടെ താളിച്ചിടണം. സ്റ്റൗ ഓണാക്കി ഒരു പാൻ വെച്ചിട്ടുണ്ട്. മല്ലിയില ഇട്ടിട്ട് മൂടി വെക്കണേ. കുറച്ചൊരു എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായപ്പം കടുക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇത് നമ്മുടെ സാമ്പാറിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഒരു വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, എന്താ പറയാ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഇതിപ്പം ഇങ്ങനെ ഒന്നും വേവിക്കണമെന്ന് നിർബന്ധമില്ല. പരിപ്പ് ചിലരൊക്കെ പരിപ്പും പിന്നെ എന്താ ഇതും കഷ്ണങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിക്കും. ഇപ്പം ഞാൻ വെണ്ടയ്ക്ക ചേർത്തിട്ടില്ല. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ സദ്യക്കൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ തക്കാളിയും വെണ്ടയ്ക്കയും വേറെ എണ്ണയിൽ വഴറ്റി ലാസ്റ്റാണ് കഷ്ണമൊക്കെ വെന്തതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുക. അപ്പൊ വെണ്ടയ്ക്ക ചേർക്കാത്ത ഒരു സാമ്പാറാണ് കേട്ടോ. അപ്പോൾ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നാ, നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ ഈ വറുത്ത് അരച്ച് വെച്ചിരിക്കുന്നില്ലേ, അത് അരയ്ക്കാതെ പൊടിച്ച് വെക്കുകയും ചെയ്യാം കേട്ടോ. പൊടിച്ച് വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഉണങ്ങിയ തേങ്ങയാണ് എടുക്കുന്നതെങ്കിൽ ഒന്ന് പാലൊന്ന് ചെറുതായിട്ട് പിഴിഞ്ഞിട്ട് വേണം നമ്മൾ വറക്കാൻ. സാമ്പാർ എന്ന് പറയുന്നത് ഏത് കറി എന്ന് പറഞ്ഞാലും അത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടേതായ രീതിയിൽ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതാ നമുക്കിപ്പോൾ ഇവിടെ ഒരു വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാറാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയോ, ഇത് ഇവിടെ അധികവും ചോറിൻ്റെ കൂടെയാണ്. പിന്നെ ഇഡലി, സാമ്പാർ, ദോശ ഒക്കെ ഉപയോഗിക്കും. കണ്ടോ, എല്ലാം പാകത്തിനുണ്ട്. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.